ആത്മാവിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയേണ്ടിയിരിക്കുന്നു. നമ്മളാരാണ്? നമ്മൾ ആത്മാവാണ്. ആദ്യം നമുക്കറിയേണ്ടത് ആത്മാവിൻ്റെ രൂപം എന്തായിരിക്കും എന്നുള്ളതാണ്. എന്താണ് ആത്മാവിൻ്റെ രൂപം? ആളുകൾക്ക് ചിലർക്കൊക്കെ ആത്മാവെന്ന് പറഞ്ഞാൽ തന്നെ പേടിയാ. അയ്യോ, അത് മരിച്ചു കഴിഞ്ഞാൽ, ഈ ജീവിച്ചിരിക്കുന്നവരൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ഒരു ഭീകരമായ സാധനമായി മാറും, അതിൻ്റെ പേരാണ് ആത്മാവ് എന്ന് ചിലരൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഒരിക്കലും അങ്ങനെയല്ല കേട്ടോ. ആത്മാവിനെ ഒരിക്കലും പേടിക്കണ്ട. പേടിക്കേണ്ടത് ജീവിച്ചിരിക്കുന്ന ആത്മാക്കളെയാണ്. മരിച്ചുപോയ ആത്മാക്കളെ പേടിക്കേണ്ടതായിട്ടില്ല. കാരണം ശരീരത്തിലൂടെ മാത്രമേ ആത്മാവ് പ്രകടമാവുകയുള്ളൂ. ആത്മാവിന് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ശരീരം വേണം. ശരീരത്തിന് എന്തെങ്കിലും ചെയ്യണമെങ്കിലോ ആത്മാവും വേണം. ഇത് രണ്ടും തമ്മിൽ അങ്ങനെ ഒരു ബന്ധത്തിലാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ആത്മാവിന്റെ യഥാർത്ഥ രൂപം എന്താണെന്ന് തിരിച്ചറിയണം. ആത്മാവിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ആദ്യം നമ്മൾ അറിയേണ്ട കാര്യം, ആത്മാവ് ഇൻവിസിബിൾ ആണ്, അദൃശ്യമാണ്, കാണാൻ കഴിയില്ല, ഒരാൾക്കും കാണാൻ കഴിയില്ല. എന്തുകൊണ്ടാ കാണാൻ കഴിയാത്തത്? കാണാൻ മാത്രം ഒരു വലിപ്പം ആത്മാവിനില്ല. അത്രയും സൂക്ഷ്മമായ ഒരു രൂപമാണ് ആത്മാവിൻ്റെത്. അതിസൂക്ഷ്മമായൊരു പ്രകാശ കണമാണ് ആത്മാവ്. ശ്വേതശതര ഉപനിഷത്തിൽ ഒരു ഋഷി വചനമുണ്ട് ആത്മാവിനെക്കുറിച്ച്. ബാലാഗ്രശതഭാഗസ്യ ശതദാ കൽപ്പിതസ്യ ച ഭാഗോ ജീവ സവിജ്ഞേയ സചാനന്ദ്യായ കൽപ്പതേ. എന്താണ് അർത്ഥം? ബാലാഗ്രശതഭാഗസ്യ ശതദാ കൽപ്പിതസ്യ ച, തലമുടിയിഴയുടെ തുമ്പ് അതിനെത്ര വലിപ്പമുണ്ട്? അതിനെ ഒരു പതിനായിരം കഷ്ണമാക്കുക. ആ വലിപ്പത്തിന്റെ പതിനായിരത്തിലൊരു അംശം വലിപ്പം എത്രയുണ്ടെന്ന് നമ്മൾ സങ്കല്പിക്കുക. ഇത്രയുമുള്ളൂ ഒരാത്മാവിന്റെ വലിപ്പം. ആത്മാവിന്റെ വലിപ്പത്തെക്കുറിച്ച് പറയുന്ന ശ്ലോകമാണത്. അതിസൂക്ഷ്മമാണ്, എത്രയോ ചെറുത്. ഇതിനെ പിന്നെ കാണാൻ പറ്റുമോ? അദൃശ്യമല്ലേ? അദൃശ്യമായിരിക്കയാൽ, സൂക്ഷ്മമായിരിക്കയാൽ മറ്റൊരു ആത്മാവിന്റെ പ്രധാനപ്പെട്ട വശം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത് അനശ്വരമാണ്, നാശമില്ല. അതിസൂക്ഷ്മമായതുകൊണ്ട് അതിന് നാശമില്ല. രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ആത്മാവ് ഒരു ഊർജ സത്തയാണ്, ഒരു ഊർജ കണമാണ്. ഊർജത്തിന് നാശവും നിർമ്മാണവും ഒന്നും സാധ്യമല്ല എന്ന് ഊർജ സിദ്ധാന്തം സയൻസ് നമ്മളോട് പറയുന്നു. ഇനി മറ്റൊരു കാര്യം, അത് സൂക്ഷ്മമാണ്, അതുകൊണ്ട് അതിന് നാശമില്ല. ഒരു വസ്തു സൂക്ഷ്മമാകും തോറും നാശത്തിൽ നിന്നും രക്ഷപ്പെടുന്നു. ഒരു ഉദാഹരണം നോക്കൂ. ഒരാന വീണ് കഴിഞ്ഞാൽ അത് മരിച്ചു എന്നാ പറയുക. പിന്നെ ആന വീണ പിന്നെ കഷ്ടാണ് അത് തുടർന്ന് ജീവിക്കുക എന്നുള്ളത്.
ഒരു മനുഷ്യൻ വീണാലോ ഒന്ന് കയ്യോ കാലോ കോടിയും, അത്രയേ ഉള്ളൂ. ഒരു പൂച്ച വീണോന്നിരിക്കട്ടെ, അതൊരല്പസമയം അവിടെ നിന്നിട്ട് റിലാക്സ് ആയിട്ട് പോകും. പിന്നെ ഒരു ഉറുമ്പ് വീണാലോ ഒന്നും സംഭവിക്കില്ല. അപ്പൊ ഒരു വസ്തു ചെറുതാകും തോറും അതിന്റെ നാശത്തിൽ നിന്നത് രക്ഷപ്പെടുകയാണ്. അതുകൊണ്ട് ആത്മാവ് അതിസൂക്ഷ്മമായതിനാൽ അത് നശിക്കുന്നേയില്ല. മരണം സംഭവിക്കുന്നില്ല ആത്മാവിന്. ശരീരത്തിന് മാത്രമേ മരണം സംഭവിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഭഗവത്ഗീതയിൽ പറയുന്നു ആത്മാവിന്റെ അനശ്വരതയെക്കുറിച്ച്, ന ജായതേ മ്രിയതേവ കദാശ്ചി നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയ അജോ നിത്യശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. നാശമില്ലെന്നാ പറയുന്നത്. ന ജായതേ ന മ്രിയതേ വ കദാചിത്, ജനിക്കുകയുമില്ല മരിക്കുകയുമില്ല. ആത്മാവ് ജനിക്കുകയുമില്ല മരിക്കുകയുമില്ല. അപ്പൊ പിന്നെ നമ്മളൊക്കെ ജനിച്ചിട്ടുണ്ടല്ലോ, നമ്മളൊക്കെ മരിക്കും ചെയ്യില്ലേ? ആത്മാവ് ജനിച്ചിട്ടില്ല, അതുകൊണ്ട് ആത്മാവ് മരിക്കുന്നില്ല. എന്നുവെച്ചാൽ ആത്മാവല്ല ജനിച്ചിരിക്കുന്നത്. ആത്മാവെന്തേ ചെയ്തിട്ടുള്ളൂ? ആത്മാവ് ഒരു ശരീരത്തിൽ പ്രവേശിച്ചിട്ടേ ഉള്ളൂ. ജനിച്ചത് ശരീരമാണ്. മാതൃഗർഭത്തിൽ ഗർഭസ്ഥ അവസ്ഥയിലുള്ള ആ ശിശുവിലേക്ക് പ്രവേശിച്ച ആത്മാവ് പിന്നെ ജനനത്തോടുകൂടി ജീവിതം ആരംഭിക്കുകയാണ്. ജീവിതാവസാനത്തിൽ ആത്മാവ് ശരീരത്തിൽ നിന്നും വേർപെടുകയും ചെയ്യുന്നു. അപ്പോൾ ശരീരം മരിക്കുന്നു, ആത്മാവല്ല മരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മൾ മരിച്ചു പോയി എന്നാ പറയുക. രണ്ട് വാക്കുകൾ അവിടെ, മരിച്ചു പോയി, മരിച്ചു പോയി. മരിച്ചതെന്താണ്, പോയതെന്താണ്? ചിന്തിക്കണം. മരിച്ചത് ശരീരം, പോയത് ആത്മാവ്. അപ്പോൾ ആത്മാവ് മരിച്ചോ? ഇല്ല. അതുകൊണ്ട് ചിലര് മരിച്ചുപോയി എന്നും പറയില്ല, ആള് പോയി എന്നേ പറയുള്ളൂ. അപ്പൊ ആളാരാണ്? ആത്മാവാണല്ലോ. നമ്മൾക്ക് വ്യക്തമാണ് കാര്യം. ആത്മാവെന്ന അതിസൂക്ഷ്മ പ്രകാശമായ നമ്മൾ ആരും മരിക്കുന്നില്ല. നമ്മുടെ ശരീരം മാത്രമേ മരിക്കുന്നുള്ളൂ. ശരീരം പ്രകൃതി നിർമ്മിതമായതിനാൽ അതിന് ഒരു കാലഘട്ടമൊക്കെ ഉണ്ട്. അത് കഴിയുമ്പോൾ അത് മാറ്റേണ്ടിയിരിക്കുന്നു. അല്ലാതെ നമ്മളാരും ഇല്ലാതെ ആവണില്ല. അതാ പറയുന്നത്, ന ജായതേ ന മ്രിയതേവ കഥാശ്ചിത് നായം ഭൂത്വാ ഭവിതാവ ന ഭൂയ. ഒരിക്കലും ഉണ്ടായത് പിന്നില്ലാതെ ആവുന്നില്ല. അർത്ഥം ആത്മാവ് ഒരിക്കലും ഉണ്ടായിട്ടുമില്ല, അതിനി ഒരിക്കലും ഇല്ലാതാവുകയുമില്ല. എന്തുകൊണ്ടെന്നാൽ അതൊരിക്കലും ഉണ്ടായതല്ല, എന്നുമുള്ളതാണ്. ഇനി ഇന്ന് ഇല്ലാത്ത ഒരാത്മാവിനി നാളെ ഉണ്ടാവുകയുമില്ല. പുതിയതായിട്ടൊരാത്മാവ് ഉണ്ടാകില്ല. ഉള്ള ആത്മാക്കൾ തന്നെയാണ് ശരീരങ്ങളെ മാറി മാറി ധരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബ്രഹ്മാണ്ടത്തിനകത്തില്ലാത്ത ഒരാത്മാവും പുതിയതായിട്ട് ഉണ്ടാകില്ല. ഇവിടെ ഉള്ളത് തന്നെയാണ്. ഇതാണ് ആത്മാവിനെ കുറിച്ച് നമ്മൾ വ്യക്തമാക്കേണ്ട മറ്റൊരു ഘടകം. ആത്മാവ് സ്ഥിരമാണ് ഈ പ്രപഞ്ചത്തിൽ, ഈ ബ്രഹ്മാണ്ടത്തിൽ എന്നെന്നുമുണ്ട്.
അത് ശരീരത്തെ ധരിച്ചാലും ധരിക്കുന്നതിന് മുൻപും ധരിച്ച് അതിനെ അഴിച്ചു വച്ചതിന് ശേഷവും ആത്മാവ് നിലനിൽക്കുന്നു. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണ്. അപ്പോൾ ആത്മാവിന്റെ രൂപം നമ്മൾക്ക് വ്യക്തമായി, ആത്മാവിന്റെ അനശ്വരതയെ നമുക്ക് വ്യക്തമായി. ഇനി നമുക്ക് മനസ്സിലാക്കേണ്ടത് ആത്മാവിന്റെ സ്ഥാനം.